നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോട്ടയത്തിന്റെ വികസനമാണ് മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി നിൽക്കുന്നത്. ഈ വികസന പ്രശ്നങ്ങളുടെ പേരിൽ കോട്ടയം MLA Thiruvanchoor രാധാകൃഷ്ണനും അതുപോലെ തന്നെ CPM നേതാവ് അനിൽകുമാറും തമ്മിലുള്ള പത്രപ്രസ്താവനകളും അതുപോലെ തന്നെയുള്ള ചാനലുകളിലൂടെയുള്ള പ്രസ്താവനകളും സമരങ്ങളും അടക്കം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് കോട്ടയത്തിന്റെ വികസന പ്രശ്നം? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിക്കുന്നത് പോലെ LDF സർക്കാർ കോട്ടയം നിയോജക മണ്ഡലത്തിലെ അവഗണിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള വിവാദങ്ങൾക്ക് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ കെ അനിൽകുമാർ Jagratha News ലൈവുമായി ഇപ്പോൾ പ്രതികരിക്കുകയാണ്. കോട്ടയത്തിന്റെ വികസന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കോട്ടയത്ത് നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? കോട്ടയത്ത് വികസനത്തിൽ മുന്നോട്ട് പോകാനാകാത്തത് എന്ത് മൂലമാണെന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം നമ്മളോട് മറുപടി പറയും. നിങ്ങളുടെ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഇപ്പോ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ പത്രസമ്മേളനങ്ങൾ, അതുപോലെ വലിയ സമരങ്ങൾ, ഈ കോട്ടയത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കോട്ടയത്തിന്റെ MLA Thiruvanchoor Radhakrishnan ഉയർത്തുന്ന കുറേയധികം ചോദ്യങ്ങൾ, ഇത്തരം വിഷയങ്ങളാണ് ഇപ്പോൾ സജീവമായി ചർച്ചയായിരിക്കുന്നത്. ഈ കോട്ടയത്തിന്റെ വികസന പ്രശ്നങ്ങളിൽ ആദ്യം നമുക്ക് ജില്ലാ ആശുപത്രിയിൽ തന്നെ തുടങ്ങാം. സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് ജില്ലാ ജനറൽ ആശുപത്രി. ഈ ആശുപത്രിയുടെ വികസന പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ വികസനം ഇങ്ങനെ കാലങ്ങളായി നീണ്ടുപോകുന്നതിന്റെ പ്രധാന കാരണം LDF സർക്കാരിന്റെ നയങ്ങളാണ് എന്നുള്ളൊരു ആരോപണമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉയർത്തുന്നത്. അദ്ദേഹത്തെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താൻ അനുവദിക്കുന്നില്ല, മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല, ഒരു ചിറ്റമ്മ നയം LDF സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതോടൊപ്പം ഈ LDF സർക്കാരിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളാണ് ഈ തനിക്കെതിരായിട്ട് തിരിച്ചുവിടാൻ കെ അനിൽകുമാർ പ്രത്യേകമായി ശ്രമിക്കുന്നത് എന്നൊരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉയർത്തിയത്. എന്താണ് ഈ ഒരു വിവാദങ്ങളിൽ എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
യഥാർത്ഥത്തിൽ പരസ്യമായ ഒരു തുറന്ന സംവാദത്തിന് ബഹുമാനപ്പെട്ട MLA തയ്യാറാകണം എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. കോട്ടയത്തെ ജനങ്ങൾ അറിയട്ടെ സത്യം. കോട്ടയത്തെ മാധ്യമപ്രവർത്തകർ അദ്ദേഹം ഉയർത്തുന്ന വാദങ്ങൾക്ക് മറുചോദ്യം ചോദിക്കാൻ തയ്യാറാകുന്നില്ല എന്ന പരിഭവമാണ് എനിക്കുള്ളത്. ചോദ്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കേണ്ടത്. ഉദാഹരണമായി കോട്ടയം ജില്ലാ ആശുപത്രി, കോട്ടയം മെഡിക്കൽ കോളേജിന് LDF സർക്കാരിന്റെ കാലത്ത് 1000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പാക്കിയത്. കോട്ടയം ജില്ലാ ആശുപത്രിക്ക് 219 കോടി രൂപയുടെ പ്രത്യേക പദ്ധതിയാണ് കിഫ്ബിയിലൂടെ അനുവദിച്ചത്. മെഡിക്കൽ കോളേജുമായി താരതമ്യം ചെയ്യുമ്പോൾ കോട്ടയം ജില്ലാ ആശുപത്രിക്ക് അനുവദിച്ച 219 കോടി രൂപ കുറവാണ്.
അല്ല, ഒരിക്കലുമല്ല.
രണ്ടാമത്തെ പോയിന്റ്, കോട്ടയം ജില്ലാ ആശുപത്രിയിലെ 5 കൊല്ലം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ.
അന്ന് ഞങ്ങൾ വരുമ്പോൾ ആശുപത്രി മണമുള്ള ആശുപത്രിയായിരുന്നു. ആശുപത്രിയിലെ എല്ലാ ഭാഗങ്ങളും കേടുപാടുള്ളതായിരുന്നു. ആ റോഡ് മുഴുവൻ കുത്തിപ്പൊളിഞ്ഞ് കിടന്നിരുന്നതാണ്. ഞങ്ങൾ 2010-ൽ പുറത്തിറങ്ങുമ്പോഴാണ് ഇന്നത്തെ കവാടമടക്കം ആധുനിക ആശുപത്രി സൗകര്യങ്ങളോടെ അത് വികസിപ്പിച്ചത്. പിന്നീട് വന്ന ഗവൺമെന്റുകളും ഭരണസമിതിയും LDFന്റെ കാലത്തും ഇന്ന് വളരെ ഉയർന്ന മാറ്റങ്ങൾ ആശുപത്രിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പമാണ് 10 നില കെട്ടിടം. ആ 10 നില കെട്ടിടവും അതിന് ആവശ്യമുള്ള ഉപകരണങ്ങൾ സഹിതമാണ് വരാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട MLA എന്താ ചെയ്തത്? ഞാൻ പത്രസമ്മേളനത്തിൽ ഡേറ്റ് വെച്ചാണ് ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഇതാണ്: അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് കോട്ടയം ജില്ലാ ആശുപത്രിയിൽ 4/11/23 നടന്നത് യോഗത്തിന്റെ മിനിറ്റ്സാണ്. ഈ മിനിറ്റ്സിൽ പറയുന്നു, പുതുതായി നിർമ്മിക്കുന്ന കോട്ടയം ജില്ലാ ആശുപത്രിയുടെ ഫൗണ്ടേഷൻ കുഴിക്കുമ്പോൾ ലഭിക്കുന്ന മണ്ണ് ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്ക് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനോ മറ്റാവശ്യങ്ങൾക്കോ നൽകണമെന്ന് ബഹു MLA 19/9/23, 9/10/23, 27/10/23 എന്ന മീറ്റിംഗിൽ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പൊ എന്തായിരുന്നു വ്യവസ്ഥ? ഇൻകൽ എന്ന് പറയുന്ന സ്ഥാപനം ഈ മുഴുവൻ മണ്ണും പുളിങ്കുന്നിലുള്ള സർക്കാരിന്റെ വക ആരോഗ്യവകുപ്പിന്റെ കീഴിലെ ആശുപത്രിയുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി നീക്കം ചെയ്യാൻ ഗവൺമെന്റ് അനുവാദം കൊടുത്തതാണ്.
കൊടുത്തതാണ്.
പണം അവർ കൊടുത്തോളും,
എങ്കിലും തന്നെ പണം കണ്ടെത്തി ചെയ്തു.
കണ്ടെത്തിക്കോളും. അതിന് നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. അത്തരമൊരു പരിപാടിയിൽ 3 യോഗങ്ങളിൽ MLA എതിർത്തത് എന്തിനാണ്? ഇത് എതിർത്തുകൊണ്ട് എന്ത് സംഭവിച്ചു? MLA പത്രസമ്മേളനത്തിൽ പറഞ്ഞു, 13,000 ക്യൂബിക് മീറ്റർ മണ്ണുണ്ട്, 5000 ക്യൂബിക് മീറ്റർ കോട്ടയത്ത് കൊണ്ടുപോയി, ബാക്കി 8000 മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. ഇത് മണ്ണ് വേണോ മണ്ണ് വേണോ എന്ന് ചോദിച്ചു നടക്കേണ്ട സാഹചര്യം എന്തിനുണ്ടാക്കി? അവർ കൊണ്ടുപോകുകയല്ലായിരുന്നു. കരാർ ഏറ്റെടുത്ത ഇങ്കല് അത് പൂർത്തിയാക്കാൻ ബാധ്യപ്പെട്ടവര് അത് ആ സമയത്ത് നിർമ്മിക്കാൻ അവസരം കൊടുക്കാത്തതിന് ഫലമായിട്ട് 29/9/23 മുതൽ ഇപ്പൊ 2025 2 വർഷം ഈ മണ്ണെടുപ്പിന്റെ തർക്കം മൂലം നീണ്ടുപോയി.
2 വർഷത്തോളം നീണ്ടുപോയി.
മുപ്പായിക്കാടിന് മണ്ണ് ഒരു റോഡുണ്ടാക്കാൻ കുറെ മണ്ണ് കിട്ടി, സത്യമാണ്. അത് വേറെ എവിടെ നിന്നും മണ്ണ് കിട്ടും? ഈ മണ്ണ് എന്തിനാണ് അവിടെ കൊണ്ടിടുന്നത്? ഒരു ആശുപത്രി പണിയിലാണ് അത്യാവശ്യം. അതിനുള്ള മണ്ണ് അവിടെ അങ്ങ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുപോട്ടെ, അവർ നിർമ്മിക്കട്ടെ. അപ്പൊ കേരള സർക്കാർ ഇൻകലിനെ കൊണ്ട് പുളിങ്കുന്നിലെ സർക്കാർ ആശുപത്രിക്ക് മണ്ണ് കൊണ്ടുപോകുമ്പോൾ റവന്യൂ വകുപ്പിൽ സീനിയറേജ് അടക്കണ്ട, ജിയോളജി വകുപ്പിൽ പണം അടയ്ക്കണ്ട, ആ സർക്കാർ തമ്മിലുള്ള പരിപാടികൾ.
ഈ സർക്കാർ തമ്മിലുള്ള പരിപാടികൾ.
അപ്പം ഈ പണം ഗവൺമെന്റ് അടച്ചോളും.
അപ്പോ യഥാർത്ഥത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA തന്നെയാണ്.
അതല്ലേ തെളിവ്. ഈ ഡോക്യുമെന്റ് വെച്ചാണ് ഞാൻ പത്രസമ്മേളനം നടത്തിയത്. അദ്ദേഹം ഈ ഡോക്യുമെന്റ് പത്രസമ്മേളനത്തിൽ ഉയർത്തി കാണിച്ചില്ല. എന്തുകൊണ്ട്?
അദ്ദേഹം മറുപടി പറയാൻ സന്നദ്ധനാണെങ്കിൽ ഈ ഡോക്യുമെന്റ് വെച്ച് പത്രസമ്മേളനം നടത്തി. അദ്ദേഹം ആ ഡോക്യുമെന്റ് വെച്ച് മറുപടി പറയാൻ തയ്യാറായില്ല. അദ്ദേഹം ഈ ഡോക്യുമെന്റാണ് മറുപടിക്കായി ഉയർത്തിപ്പിടിച്ചത്. അദ്ദേഹത്തിന്റെ മറുപടി പറഞ്ഞ ഡോക്യുമെന്റ് ഇതാണ്. ഈ ഡോക്യുമെന്റ് അദ്ദേഹം അവിടെ വായിച്ചോ? ഞാൻ പ്രസ് ക്ലബിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ആ കാണിച്ച കടലാസയിൽ ഒരു വാചകമാണ്, പുളിങ്കുന്ന് ആശുപത്രിയിലേക്ക് മണ്ണ് കൊണ്ടുപോകുന്നതിന്റെ ചെലവ് പുളിങ്കുന്ന് ആശുപത്രി തന്നെ വഹിക്കാമെന്ന് അറിയിച്ചതായി ഇൻകൽ പ്രതിനിധികൾ അറിയിച്ചു. അദ്ദേഹം ഉയർത്തി കാണിച്ച കടലാസയിൽ കിടക്കുന്നതാണ്. എന്നിട്ടോ ഈ കടലാസ് എന്ന് പറയുന്നത് വി എൻ വാസവൻ പങ്കെടുത്ത യോഗത്തിലാണ്.
മന്ത്രി പങ്കെടുത്ത യോഗത്തിലാണ്.
ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ പങ്കെടുത്ത യോഗത്തിലാണ്. മണ്ണ് ഞങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ MLA തടഞ്ഞു. MLA തടഞ്ഞപ്പോ മന്ത്രി സ്വാഭാവികമായിട്ടും ജനപ്രതിനിധിയെ മാനിച്ചു കാണും.
MLAയുടെ ഒരു ഇടപെടലിനെ സ്വാഭാവികമായിട്ടും മന്ത്രി അംഗീകരിച്ചു.
മന്ത്രി അംഗീകരിച്ചു കാണാം സ്വാഭാവികമായി. എന്നിട്ട് എന്ത് ചെയ്തു? ഇനി അദ്ദേഹം ഉയർത്തി കാണിച്ച കടലാസ് ഇതാ വായിക്കൂ. നിർമ്മാണ പദ്ധതിയുടെ കാര്യങ്ങൾ ഇൻകലിന്റെ പ്രതിനിധി വിശദീകരിച്ചു. ആയതിൽ മണ്ണ് നീക്കം ചെയ്യുന്ന കാര്യങ്ങൾ ഇൻകൽ പണിയുന്ന പുളിങ്കുന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞു. കോട്ടയത്ത് നിന്ന് മാറ്റുന്ന മണ്ണ് കോട്ടയത്ത് തന്നെ നിക്ഷേപിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അഭിപ്രായപ്പെട്ടു. ഈ ഒറ്റ കാരണം കൊണ്ടാണ് പത്രസമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ തട്ടിപ്പെന്താണ്? കോട്ടയംകാരോടുള്ള തട്ടിപ്പെന്താണ്? ഈ ഒപ്പിട്ട കടലാസ് കാണിച്ചിട്ട് ഈ രേഖകളെല്ലാം എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഉള്ള രേഖ പറയുന്നത്, അതിന്റെ അകത്തെ പേജിൽ പറയുന്നത് അദ്ദേഹം മണ്ണ് കൊണ്ടുപോകുന്നതിനെ എതിർത്തു. എതിർത്തതിന്റെ ഫലമായിട്ട് 2 കൊല്ലം നിർമ്മാണം സ്തംഭിച്ചു. എന്നിട്ട്
ഇപ്പോ ഈ പറയുന്ന അദ്ദേഹം എതിർത്തു, അദ്ദേഹം ഈ പറയുന്ന പുളിങ്കുന്നിലേക്ക് കൊണ്ടുപോകുന്ന എതിർത്തു എന്ന് പറയുന്നു. അപ്പൊ ഈ കോട്ടയത്തെ ഈ മണ്ണ് നിക്ഷേപിക്കാനുള്ള മറ്റ് സംവിധാനങ്ങൾ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം MLA-ക്കല്ലായിരുന്നു.
സംശയം എന്താണ്?
അദ്ദേഹം അങ്ങനെ അത് കണ്ടെത്തിയിട്ടില്ല എന്നൊരു ആരോപണമുണ്ടോ?
അല്ല, എന്നിട്ട് തെളിഞ്ഞെന്താണ് അദ്ദേഹം പറയണത്? 5000 ഞങ്ങൾക്ക്, 8000 ഏറ്റുമാനൂരിലെ അയ്മനത്തൊരു മെഡിക്കൽ കോളേജാണെന്ന് പറഞ്ഞു. ഈ 2 കൊല്ലം അങ്ങോട്ടും കൊണ്ടുവന്ന് വെട്ട് കിട്ടുന്നില്ല. ഇവര് കൊണ്ടുപോകുകയല്ലായിരുന്നു, കരാറെടുത്തവര് കൊണ്ടുപോകുകയല്ലേ. ഈ തർക്കം ഉണ്ടായില്ലേ പിന്നെ അവിടെ വേണോ ഇവിടെ വേണോ? അദ്ദേഹം പിന്നീട് യോഗത്തിൽ പറഞ്ഞു ഇത് നെഹ്റു സ്റ്റേഡിയത്തിൽ കൊണ്ടിടാന്ന്. ഇട്ടോട്ടെ, അതിന് പദ്ധതി ഉണ്ടാക്കില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വന്തം മണ്ഡലത്തിൽ ഒരു വികസന പദ്ധതി വരുന്നതിനെ ഒരു MLA തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിച്ചത് എന്ത് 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 കാരണത്തിനായിരിക്കും?
എന്റെ മണ്ഡലത്തിലെ പിണറായി സർക്കാർ ഒന്നും നടത്തുന്നില്ല എന്ന് അദ്ദേഹം വ്യാജമായ ആരോപണം ഉന്നയിച്ചു.
എങ്ങനെയാണ്?
ഉന്നയിച്ച ആരോപണത്തിനെതിരായ 10 നില കെട്ടിടം അവിടെ ഉയരരുത്. ഈ ആശുപത്രിയുടെ 10 നില കെട്ടിടം ഉയരാൻ പാടില്ല. ഈ 10 നില കെട്ടിടം ഉയർന്നാൽ പിണറായി സർക്കാർ കോട്ടയത്തെ അവഗണിച്ചു എന്നുള്ള അദ്ദേഹം ഇവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ജനങ്ങൾ നിരാകരിക്കും. ആ 10 നില കെട്ടിടം നഗരത്തിൽ ഉയരാതിരിക്കാൻ അദ്ദേഹം കാണിച്ച കുതന്ത്രമാണിത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇന്നത്തെ നിലയിൽ ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് 10 നില കെട്ടിടം പണിയാൻ പറ്റത്തില്ല. അധികമായി ഒരു 10 കോടി 100 കോടി രൂപയെങ്കിലും വേണ്ടി വരും. ഇതാര് മുടക്കും? ഈ കുറച്ച് മണ്ണ് കൊണ്ടുപോകുന്ന തർക്കത്തിൽ 100 കോടി രൂപ കേരള ഖജനാവിന് നഷ്ടപ്പെടുത്തിയ വിചിത്രമായ നിലപാടാണ് MLA സ്വീകരിച്ചത്. അത് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടതാണ്. എവിടെ പോയി ഏത് പാതാളത്തിൽ ഒളിച്ചാലും അദ്ദേഹത്തെ തേടി വരും ആ ചോദ്യം.
അപ്പോ അതുപോലെ തന്നെ ഇപ്പോ അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം ഉയർത്തിയ ഒരു ആരോപണം, അനിൽകുമാർ പറയുന്നത്, കെ അനിൽകുമാർ പറയുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരല്ല, LDF സർക്കാരിനും VN വാസവനും എതിരാണ്. അപ്പം അതിന് എന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ നോക്കണ്ട എന്നൊരു സമീപനമാണ് അദ്ദേഹം നടത്തിയത്. അത്തരം ഒരു ആരോപണത്തെ എങ്ങനെയാണ് നേരിടുന്നത്?
അതിനെ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട മന്ത്രി VN Vasavan മുൻകൈ എടുത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലും മെഡിക്കൽ കോളേജിലും ഈ 10,000 സ്ക്വയർ ക്യൂബിക് മീറ്റർ മണ്ണ് കൊണ്ടുപോയത് കൊണ്ടല്ലേ ഇപ്പൊ ഇത് പണിയുന്നത്. അപ്പൊ അദ്ദേഹം ഇടപെട്ടില്ലായിരുന്നെങ്കിലോ, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയില്ലായിരുന്നെങ്കിലോ? ഇത് പറഞ്ഞ അദ്ദേഹം ബഹുമാനപ്പെട്ട മന്ത്രിക്കെതിരെ കളവായ ഒരു ആരോപണം ഉന്നയിച്ചു. എന്താണ് കളവ്? അയ്മനം പഞ്ചായത്ത് അയ്മനത്തിലേക്ക് കൊണ്ടുപോയ മണ്ണ് സ്വകാര്യ പുരയിടത്തിൽ ഇറക്കിയെന്നാണ് മന്ത്രി വാസവനെതിരായി അദ്ദേഹം ഉന്നയിച്ച കളവായ ആരോപണം. പച്ച കള്ളമ പറഞ്ഞു. എന്താ കാരണം അറിയോ? ഈ മണ്ണ് അയ്മനത്ത് കൊണ്ടിറക്കേണ്ട സ്ഥലം പൊതുസ്ഥലമാണ്. അവിടെ വരെ ടോറസ് ലോറി പോവില്ല. അപ്പൊ ടോറസ് ലോറി പോകുന്നവരെ സ്വകാര്യ സ്ഥലത്ത് മണ്ണ് കൂട്ടി, എന്നിട്ട് ചെറിയ ലോറിയിൽ അവിടേക്ക് മണ്ണെത്തിക്കുന്ന പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഈ കളവായ ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാനവിടെ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം മന്ത്രിക്കെതിരായി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണെന്നാണ് പറഞ്ഞത്.
അപ്പോ ഇതൊരു രാഷ്ട്രീയ പോര് എന്നുള്ള സാധാരണക്കാരിലേക്ക് എത്തേണ്ട ഒരു വികസനമാണ് ഈ രാഷ്ട്രീയത്തിന്റെ പേരിൽ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെയാണ് LDF സർക്കാർ ഇനി അതിനെ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരം ഒരു MLA എതിർ നിൽക്കുന്നു എന്ന് LDF അവകാശപ്പെടുമ്പോൾ അല്ലെങ്കിൽ LDF ആരോപിക്കുമ്പോൾ ഈ MLA മറികടന്നുകൊണ്ട് സർക്കാർ ജില്ലാ ആശുപത്രിക്ക് വേണ്ടി എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, MLA വികസന നായകനാന്നൊക്കെയാണ് ബോർഡിൽ കാണുന്നത്. അനുഭവം വികസന സ്തംഭന നായകനാണ്. അതാണ് ഞങ്ങളുടെ അനുഭവം. ഞാൻ ഒരു ഉദാഹരണ കാര്യം ചോദിക്കാം. ജില്ലാ ആശുപത്രിയിൽ ഇപ്പം കിഫ്ബി ആരംഭിച്ച പദ്ധതിയാണ്. MLAയുടെ തടസ്സം കൊണ്ട് അതിനെന്തെങ്കിലും തടസ്സമുണ്ടായാൽ തുടർന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ അതിനെല്ലാ കുറവും പരിഹരിച്ച് ആ പദ്ധതി പൂർത്തിയാക്കും. അതിനുള്ള കരുത്തൊക്കെ കോട്ടയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ട്, കേരള സർക്കാരിനുണ്ട്. രണ്ട്, കോടിമത പാലം. കോടിമത പാലം അവിടെ നിർമ്മിക്കാൻ ഇദ്ദേഹത്തിന്റെ കാലത്ത് ടെൻഡർ കൊടുത്തു. എന്ത് സംഭവിച്ചു? അവിടെ വീട്ടുകാർ താമസമുണ്ടായിരുന്നു. അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ അവർ മാറിക്കൊടുത്തില്ല. മാറ്റേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
MLA
ഇദ്ദേഹത്തിന്റെ കാലത്ത് മാറ്റിയോ? അവസാനം അവർക്ക് മറ്റൊരു കെട്ടിടം അല്ലെങ്കിൽ താമസ സൗകര്യം ഉണ്ടാക്കി തന്നത് കോട്ടയത്തെ സുമനസ്സുകളായ ജനങ്ങളാണ്. അത് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവർക്ക് വീട് കിട്ടി, ശരിയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു? കോട്ടയം നഗരത്തിലെ ആ പാലം പണിക്ക് 10 കോടി രൂപ അധികം ചെലവായി. MLA ഇത് മാറ്റിയിട്ടല്ലേ പരിപാടി നടപ്പാക്കുന്നത്?
ആളുകളെ മാറ്റിയിട്ട് വേണമായിരുന്നു.
ആ മാറ്റാൻ വേണ്ടി ഒരു 3-4 ലക്ഷം രൂപയാണ് ഇത് പിന്നീട് ചെലവായത്. ഇപ്പൊ 10 കോടി അധികം ചെലവായി. ഇതാണ് കോട്ടയം നഗരത്തടുവിലെ കോടിമതയിൽ കണ്ടത്. ഇനി അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ ഈ ചർച്ചയിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. കഞ്ഞിക്കുഴി ഫ്ലൈ ഓവറിന് 38.5 കോടി രൂപ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ അനുവദിക്കുകയും ടെൻഡർ വിളിക്കുകയും ചെയ്തു. അത് പെരുമ്പാവൂരിൽ ഒരു കമ്പനി പിടിച്ചു എന്നവരെ അദ്ദേഹം പറഞ്ഞു.
രണ്ട് 2 സെന്റ് സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ തർക്കമാണ് ആ പദ്ധതി പാഴായത്. ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. ഞാൻ ഈ ചർച്ചയെ വെല്ലുവിളിക്കുന്നു. ആ കടലാസുമായിട്ട് കഞ്ഞിക്കുഴിയിലേക്ക് വാ. ഏത് സ്ഥലത്താണ്?
ഈ ടെൻഡർ കൊടുത്തതും അതുപോലെ കരാർ എടുത്തതുമായിട്ട് രേഖകളുണ്ട്.
കാണിച്ചു കാണിച്ചു കൊണ്ടുപോവാ. ടെൻഡർ പത്രപരസ്യം കാണിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ കാലത്തെ 38.5 കോടി രൂപയുടെ ടെൻഡറിന്റെ പത്രപരസ്യം കാണിച്ചാൽ മതി. ഞാൻ വെല്ലുവിളിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 38.5 കോടിയുടെ ടെൻഡർ ഒരു പാലത്തിനുമില്ല, ഇല്ലെന്ന്. എവിടുന്ന കിഫ്ബി ഉണ്ടാകുന്ന എവിടെയാണ് 38.5 കോടി? പച്ചക്കള്ളല്ലേ പറയണത്. കിഫ്ബി ഉണ്ടായി കഴിഞ്ഞല്ലേ 100 കോടിയുടെ പാലം, 50 കോടിയുടെ പാലം, 38.5 കോടിയുടെ പാലം ഉണ്ടായത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എവിടെയാ 38.5 കോടി? അപ്പൊ അന്ന് 38.5 കോടി അനുവദിച്ച് ടെൻഡറായി. പിന്നെന്താ 2 സെന്റ് എടുത്തു കൊടുത്തില്ല? ഇദ്ദേഹത്തിന് എന്തായിരുന്നു പണി? എന്നാ പിന്നെ ഏത് സ്ഥലം എടുക്കേണ്ടത്? കഞ്ഞിക്കുഴിയിലെ ഫ്ലൈ ഓവറിന് ഏത് 2 സെന്റ് എടുക്കേണ്ടത്? 2 2 സെന്റ് എടുത്താൽ മതിയോ? നാട്ടുകാരെ പറ്റിക്കുന്നതിന് മര്യാദ വേണം. ആരെങ്കിലും തിരിച്ച് ചോദ്യം ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ട് പത്രസമ്മേളനത്തിൽ വന്നിട്ട് ഇതുപോലെയുള്ള ജനവിരുദ്ധവും അതുപോലെ തന്നെ പച്ചക്കള്ളവും എഴുന്നള്ളിക്കരുത്. ഞാൻ കഞ്ഞിക്കുഴി കവലയിൽ ബഹുമാനപ്പെട്ട MLA വെല്ലുവിളിക്കുന്നു. അതിന് മുന്നിൽ നിന്ന് പറ, ഇല്ല തിരുനക്കര അമ്പലത്തിന് മുന്നിൽ നിന്ന് പറ. ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടെങ്കിൽ തിരുനക്കര അമ്പലത്തിന് മുന്നിൽ രേഖയുമായി ഹാജരാകാൻ ബഹുമാനപ്പെട്ട MLA ഇവിടെ വെല്ലുവിളിക്കാം.